ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് പെർമനൻ്റ് ആയിട്ട് നിറം വയ്ക്കാനുള്ള ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയാലോ? കിട്ടില്ലനായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. നിങ്ങൾ മസ്റ്റായിട്ട് ഏതൊരു ഫേസ് പാക്ക് നിങ്ങൾ ട്രൈ ചെയ്തില്ലെങ്കിൽ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിൽ ആ ഒരു ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ പറ്റും ഫസ്റ്റ് യൂസിൽ തന്നെ കേട്ടോ. എൻ്റെ ഫേസിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എല്ലാവരും വേറെ ഫേസ് പാക്ക് ഇടുമ്പോൾ കുറേ പേര് പറയാറുണ്ട് കേട്ടോ, എന്താണ് കുറച്ച് ടാൻ ആയിട്ടുള്ള ഫേസിലൊക്കെ ഇടുമെന്ന്. അങ്ങനെയുള്ള ഒരാളില്ലാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഫേസിൽ തന്നെ ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണെന്ന് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. ഇത് നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവയുടെ ഗുണങ്ങൾ അറിയാത്തവരാണെങ്കിൽ നിങ്ങളുടെ ഉലുവയുടെ ഗുണങ്ങൾ നിങ്ങളൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഈ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉലുവ തലേ ദിവസം നമുക്ക് കുറച്ച് പാലിൽ സോക്ക് ചെയ്ത് വെക്കാം. രാവിലെ ആകുമ്പോഴേക്കും അതൊന്ന് കുതിർന്ന് കിട്ടും. അത് നമ്മളൊന്ന് ഇതുപോലെ പേസ്റ്റാക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് ആക്കണം, എന്നാലേ മുഖത്ത് നമുക്കത് നിൽക്കുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് കടലമാവാണ്. കടലമാവ് നമ്മുടെ ഫേസിന് നന്നായിട്ട് നിറം വർദ്ധിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്, ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കടലമാവ്. പിന്നെ നമുക്ക് ഈ ഒരു തിക്കായിട്ട് ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ നമുക്കതിലേക്ക് കുറച്ച് റോ മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. റോ മിൽക്ക് ആഡ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. ഒരുപാട് തിക്കാവാൻ പറ്റില്ല, ഒരുപാട് തിക്കായാലും ഫേസിൽ നിൽക്കില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് ലൂസായിട്ട് എടുത്താലാണ് കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് കുറച്ചും കൂടി ടൈറ്റ് ആവും. അപ്പോൾ കുറച്ചും കൂടി ലൂസിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ഫേസിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് പെർമനൻ്റ് ആയിട്ട് നിറം വർദ്ധിപ്പിക്കാനും പിഗ്മെൻറ്റേഷൻസ് മാറ്റാനും റേഡിയൻറ്റ് സ്കിൻ കിട്ടാനും ഡാർക്ക് സർക്കിൾസ് മാറാനും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് മാറാനും നിങ്ങളുടെ സ്കിന്നിൽ എന്തൊക്കെ പ്രോബ്ലം ഉണ്ടോ അതൊക്കെ മാറാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഉലുവ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കടലമാവ്. അപ്പോൾ ഉലുവ പാക്ക് നമുക്ക് മുതിർന്നവർ മുതൽ ചെറിയ കുട്ടികൾ വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു ചോദിക്കുന്നവർക്ക് കുട്ടികൾക്കും ഈ ഒരു പാക്ക് ധൈര്യത്തിലിടാം. അടിപൊളി. നിങ്ങളുടെ സ്കിൻ ജസ്റ്റ് ഭയങ്കര സെൻസിറ്റീവ് ആണെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. ബാക്കിയുള്ളവർക്കൊക്കെ നന്നായിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഈ ഒരു പാക്ക്. അപ്പോൾ പെർമനൻ്റ് ആയിട്ട് നിങ്ങൾക്ക് നിറം വർദ്ധിപ്പിക്കണം, നിങ്ങൾ വേറെ ഒരു പാക്ക് ഇട്ടിട്ടും അപ്പോൾ ഒരു നിറം കിട്ടും, അതിനുശേഷം നമുക്കൊരു നിറം കിട്ടുന്നില്ല എങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കിട്ടില്ലാനായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. മടിയന്മാരൊക്കെ ആണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് നന്നായിട്ട് മുഖം തിളങ്ങണം, മുഖം നിറം വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ ഇടാതെ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഞാനൊരു തിക്ക് ലെയറായിട്ടാണ് ഞാൻ ഒരു ഫേസിൽ സൈഡിൽ മാത്രമേ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് ആ ഒരു ഇത് റിസൾട്ട് കിട്ടാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു സൈഡിൽ മാത്രമാണ് ഇടുന്നത് കേട്ടോ. നിങ്ങൾക്കിതൊരു ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് വരെ വെക്കാം. അത് വെള്ളം ജസ്റ്റ് ഒന്ന് നനച്ചതിന് ശേഷം ഫേസിൽ തുടയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും കഴുകിക്കളയാൻ. അപ്പോൾ നമുക്ക് ആ ഒരു ഫേസ് പാക്ക് ഇങ്ങനെ മാറ്റുമ്പോൾ തന്നെ ചെറിയൊരു വ്യത്യാസം നിങ്ങൾക്ക് ഫേസിൽ കാണാൻ പറ്റും. ഒരുപാട് ടാനൊക്കെ അടിച്ചിരിക്കുകയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം കാണാൻ പറ്റും. നിങ്ങളുടെ ഫേസിൽ ഒരു പ്രോബ്ലം ഇല്ല, ആ ഒരു ഫേസ് പാക്ക് ഞാനിപ്പോൾ ഫേസിൽ എൻ്റെ ഇട്ട് കാണിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കിത് അറിയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഫേസിൽ ഒരുപാട് ടാൻ അടിച്ചിരിക്കുകയാണ്, ഒരുപാട് ഡള്ളായിട്ട് സ്കിൻ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫേസ് പാക്ക് ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം നിങ്ങളുടെ ഫേസിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. നന്നായിട്ട് വർക്ക് ചെയ്യുന്നൊരു പാക്കും കൂടിയാണ് ഉലുവ എന്ന് പറയുന്ന. ഉലുവൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞാൽ ഇത്രമാത്രം ഉലുവ ഗുണങ്ങളുണ്ടെന്ന് തന്നെ നമ്മൾ ചിന്തിച്ചു പോകും. ഒരുപാട് റിസൾട്ട് നമ്മുടെ ഫേസിൽ നല്ല ഒരു മാറ്റം കൊണ്ടുവരാൻ, നന്നായിട്ട് കളർ വെക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഒരു പാക്കാണ് ഉലുവ ഉലുവ ഫേസ് പാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ കുറേയധികം ഫേസ് പാക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടു നോക്കൂ. സൺ ടാൻ മാറാനൊക്കെ ഉള്ള പാക്കുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഈ ഒരു പാക്കും സൺ ടാൻ മാറാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്, നിറം വർദ്ധിപ്പിക്കാനും ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ. മസ്റ്റ് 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 ട്രൈ ആണ്. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ, ഒരു ക്രീമും വൈറ്റനിങ് ക്രീമിൻ്റെയും ആവശ്യമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് എങ്ങനെ പെർമനൻറ്റ് Skin whitening നമുക്ക് കിട്ടാം എന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.